അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഖത്തർ ജോബ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നൗഷാദ് ചിറവല്ലൂർ. ഫ്രണ്ട്സ്, നിങ്ങളോ നിങ്ങളുടെ കൂട്ടുകാരോ ഖത്തറിൽ ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ താഴെ വലതുവശത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്ന അതേ നിമിഷത്തിൽ നിങ്ങളുടെ ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ ബാറിൽ ഓരോ അപ്ഡേറ്റും എത്തിച്ചേരുന്നതാണ്. ഇനി നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ അപ്ഡേറ്റ്, ഖത്തർ റോയൽ ഫാമിലിയിലേക്ക് ഒരു ഹൗസ് ഡ്രൈവറെ അതല്ലെങ്കിൽ ഒരു ലൈറ്റ് ഡ്രൈവറെ ആവശ്യമുണ്ട്. അവർ ഓഫർ ചെയ്തിട്ടുള്ള ശമ്പളം 1500 റിയാലും റൂമും ഭക്ഷണവുമാണ്. 2 വർഷത്തിൽ ലീവ്, ടിക്കറ്റ് എന്നിവ ലഭിക്കും. ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, അത് നിർബന്ധമാണ്. ഖത്തർ റൂട്ടുകൾ അറിഞ്ഞിരിക്കലും ആവശ്യമാണ്. എനിക്കറിയാം, താരതമ്യേന ഒരു ലൈറ്റ് ഡ്രൈവർക്ക് ലഭിക്കേണ്ട സാലറി അല്ല ഇതെങ്കിലും സാമ്പത്തികമായി ഞെരുങ്ങി നിൽക്കുന്ന അതല്ലെങ്കിൽ കിട്ടിയ ശമ്പളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക പ്ലീസ്. അതുപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരും. ബൈ.